അപ്പം നമ്മളങ്ങനെ തിരുനെറ്റിക്കല്ല് എത്തി കേട്ടോ. തിരുനെറ്റിക്കല്ല്, ഇത് ആലക്കോടാണ് ഈ തിരുനെറ്റിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്, ആലക്കോട്. അങ്ങനെ ഞങ്ങൾ ആലക്കോട് തിരുനെറ്റിക്കല്ലെത്തി. അപ്പം ഇവിടുന്ന് വണ്ടി മുകളിലേക്ക് പോവില്ല കേട്ടോ, മൊത്തം കട്ട് റോഡാണ് കണ്ടോ, കല്ല് പതിപ്പിച്ച റോഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബൈക്ക് അവിടെ വെച്ചു. എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോവുക തിരുനെറ്റിക്കല്ല്. ഞങ്ങൾ എല്ലാ ജില്ലകളിലും പോയിട്ട് വീഡിയോസ് എടുക്കാൻ, അതായത് ഒരു ജില്ലയിൽ പോയിട്ട് ആ ജില്ലയിലെ മൊത്തം ടൂറിസ്റ്റ് പ്ലേസുകളുടെയും വീഡിയോ ഓരോന്നായിട്ടെടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ നമുക്കുണ്ട്. അപ്പം നമ്മൾ നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ ഞങ്ങൾ പോയിട്ട് അവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് എത്തിക്കുക എന്ന് അപ്ലോഡ് ചെയ്യുക എന്നുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വയനാട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കാറിന് പോകാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഏതാണ് ഏറ്റവും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കാറാണോ അതോ ബൈക്കാണോ ഏതാ ഏറ്റവും നല്ലതെന്നുള്ളത് നിങ്ങളൊന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ഞങ്ങളുടെ ട്രിപ്പ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ വയനാട്ടിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുമെങ്കിൽ അതും നിങ്ങൾ തീർച്ചയായിട്ടും മെസ്സേജ് അയച്ച് പറയേണ്ടതാണ്. അപ്പോൾ ആ നമ്പറിൽ വാട്സാപ്പാണ് ഉണ്ടാകുക. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പം ആ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും സീരിയസ് ആയിട്ട് നമ്മളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വയനാട്ടിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ തിരുനെറ്റിക്കല്ല് എത്തിയിട്ടില്ലെന്ന് എനിക്ക് തിരുനെറ്റിക്കല്ല് സ്ഥലത്തെത്തി, പക്ഷെ നമ്മൾ ആ എക്സാക്റ്റ് സ്പോട്ടിലെത്തിയിട്ടില്ല. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നല്ല വ്യൂ ആണ്, നോക്കി മഞ്ഞ്. ആ നൈസ്, നല്ല രസമില്ലേ? നല്ല അടിപൊളി, നല്ല അടിപൊളി വ്യൂ കേട്ടോ, സൂപ്പർ വ്യൂ. അപ്പോൾ ഹിന്ദിക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് മാലു ഇവിടെ ഇല്ലെന്നോ, ഞങ്ങൾക്ക് അറിയില്ല എന്നാ കേട്ടോ പറഞ്ഞേ. മാലു ഇവിടെ ഇല്ലെന്നല്ല.
മാലു ഇവിടെ ഇല്ലേ?
ഇവിടുന്ന് വീണ്ടും കൺഫ്യൂഷൻ. രണ്ട് വഴി
ഇത്
ഇതല്ലേ, രണ്ട് വഴി വരുന്നുണ്ട്. ഇതാണ് കാണിക്കുന്നത്. ഇത് ഫാമാന്നാ പറഞ്ഞേ. ഫാമിലേക്കുള്ള വഴിയാണോ? ഇതായിരിക്കും അല്ലേ? ഓക്കെ, നോക്കണേ, ചെളിയാണ്.
ആൾക്കാരുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. Thirunetti Kallu എത്തിയിട്ടില്ല ഇതുവരെ. നല്ല പ്രകൃതിയുടെ ശബ്ദം. ചക്ക ചക്ക ഏതാ? മടുത്ത് കേട്ടാ, ശരിക്കും മടുത്ത് നടന്ന് നടന്ന്. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴികളുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു കൺഫ്യൂഷൻ നമുക്ക് എപ്പോഴും ഉണ്ടാവും. ലൊക്കേഷൻ ഇട്ടാൽ കിട്ടുന്നുണ്ടല്ലോടി, ആ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എല്ലാം കുളങ്ങളുണ്ട് കേട്ടോ കുറേ. ഇതൊക്കെ കുളം, അടുത്ത കുളം. എനിക്കൊന്ന് ഇവിടെയൊക്കെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇവിടുന്ന് സ്ഥലം വിറ്റ് പോയതായിരിക്കും താഴേക്ക്. ആ കണ്ടോ തെങ്ങൊക്കെ കണ്ടില്ലേ? ഭയങ്കര ഗട്ടറാ, ഭയങ്കര ഗട്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗട്ടറാ. ഇപ്പോൾ ഇവിടെ കുരിശിൻ്റെ വഴിയൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ കയറിയപ്പം കണ്ടത് 9-ാം സ്ഥലം, 14 സ്ഥലമാണുള്ളത് കുരിശിൻ്റെ വഴിക്ക്. അപ്പം അതിൻ്റെ ഏറ്റവും ടോപ്പിലായിരിക്കാം ഇതുള്ളത്. അപ്പം നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ദൂരമുണ്ട്, നമ്മൾ കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക. നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പം അവിടെ ഏതെങ്കിലും തരത്തിലെ ഒന്നാമത്തെ കാര്യം നമുക്ക് അവിടുത്തെ റൂട്ടുകൾ അറിഞ്ഞുകൂടാ. പിന്നെ നമ്മുടെ കയ്യിൽ അത്രത്തോളം ബഡ്ജറ്റില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള ആ ഒരു ഇതൊന്നും നമുക്ക് എക്സ്പെൻസോടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നമ്മളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇതാണ് നമ്മൾ പോകുന്ന വഴി. അപ്പം നമ്മൾ എത്താറായി കേട്ടോ. ഏകദേശം ഇനി ഒരു കിലോമീറ്റർ കൂടെ ഇല്ല, ഒരു അര കിലോമീറ്റർ കൂടെ ഉണ്ടാവും. ഇവിടുന്ന് ലോങ്ങിൽ നിന്ന് കാണുന്നുണ്ട്. പക്ഷെ മഴ കാരണം ഞങ്ങൾ രണ്ടുപേരും കൊടക്കീഴിൽ നിൽക്കുകയാണ്. നമ്മൾ പോകുന്ന വഴി ഇത് കയറിപ്പോകാൻ നല്ല റിസ്ക് കേട്ടോ. നല്ല റിസ്ക് പിടിച്ച വഴിയാണ്. നല്ല റിസ്ക് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. ഒന്നാമത് ഈ മഴയുടെ സമയത്ത് ഇതിലെ പോവാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോക്കി കയറി വരണം.
ഇതൊക്കെ ഞാൻ എങ്ങനെ വരാനാ?
ഇതാ കേട്ടോ Thirunetti Kallu. നമ്മളിതിൽ താഴെ എത്തി. ഒരാൾക്കാണെങ്കിൽ താഴെ നിന്ന് കയറാൻ പറ്റുന്നില്ല, അതുപോലത്തെ കട്ടറാ കേട്ടോ. കട്ടറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് ഇവിടെ വഴിയൊക്കെ ആൾക്കാർ ശരിയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കുറച്ചുകൂടി ഒന്ന് ബെറ്ററാക്കി ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു വഴി അപ്പുറത്തൂടെ പോകുന്നുണ്ട്. അത് ഇവരത് മാനേജ് ചെയ്യാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ലതായിരിക്കും. ഇത് കണ്ടോ, നമ്മൾ വന്ന വഴിയാണ് വേറെ ഊട് വഴി എന്ന് പറഞ്ഞാൽ നടക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ വഴിയിലൂടെ ഭയങ്കര ബുദ്ധിമുട്ടാ. എടി വാടി, അത് കയറാൻ നോക്ക്. വൈഫ് വന്നിട്ട് കയറാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര റിസ്കി വഴി എന്ന് പറഞ്ഞാൽ റിസ്കി വഴിയാ. ഞാൻ തിരിച്ചു പോയി സഹായിക്കാം. ഫുള്ള് മഞ്ഞിറങ്ങി കേട്ടോ, ഫുള്ള് മഞ്ഞ്. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ. നമ്മളിപ്പോൾ കല്ലിന് താഴെ എത്തി കേട്ടോ. ഇതാണ് തിരുനെറ്റി കല്ല്. ഇത് കണ്ടോ, ഈ ഒരു കല്ല് ഇവിടെ വന്ന് കിടക്കുന്ന കേട്ടോ. ഇത് നോക്കി, കല്ല് ഇവിടെ വന്ന് കിടക്കുന്നയാ. ഇതിവിടെ വന്ന് ഇരുന്ന് പോയതാ ഈ കല്ല്. എൻ്റെ പൊന്നോ, കുരിശിൻ്റെ വഴി ഇങ്ങോട്ട് വരുന്ന കേട്ടോ. അതാ Thirunetti Kallu. ഇത് നോക്കിയേ, ഇതുണ്ടോ, നോക്കടി ഈ കല്ല്. എൻ്റെ പൊന്നെ, ഒരപാര കല്ല് തന്നെ കേട്ടോ. നമ്മളിപ്പോൾ തിരുനെറ്റി കല്ലിൻ്റെ അടുത്താട്ടോ ഉള്ളത്. ഇത് നോക്കിയേ, വലിയ കല്ലെന്ന് പറഞ്ഞാൽ വലിയ കല്ലാട്ടോ. രണ്ട് കല്ലാ ഇതുണ്ട്, രണ്ട് കല്ലാ ഇത്, രണ്ടെണ്ണം. എടി അതിൻ്റെ ഇടയ്ക്ക് വേറെ നീ തിരുനെറ്റിക്കല്ല് നോക്കിയേ, അത് രണ്ട് വലിയ കല്ല്, അതിൻ്റെ ഇടയ്ക്ക് വേറെ കല്ല്. അത് നോക്കി, ഒരു പീസ് ഇറങ്ങി നിൽക്കുന്നത്. അല്ല, ഇത്രയും വലിയ ഈ കല്ല് ഇവിടെ വരാനുള്ള കാരണമാ? അല്ല, ഇവിടെ വേറെ ഒന്നും ഇതിലും വലിയ കല്ല് കാണുന്നുണ്ടോ നീ ഇവിടെ? ഇതുപോലത്തെ ഒരു കല്ല് നീ കാണിച്ചു തന്നെ എന്നാൽ.
അടുത്തത്.
അല്ലെന്ന്, ആ ഒരു കല്ല് അവിടെ പൊട്ടി വീണു. ഇതെങ്ങനെയത് അത്ഭുതമാണോന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഫുള്ള് മഞ്ഞിറങ്ങി കേട്ടോ, ഫുള്ള് മഞ്ഞിറങ്ങി. ഇതാണ് കുരിശ്. ഇവിടെ കുരിശിൻ്റെ വഴിക്കൊക്കെ വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുനെറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ആൾക്കാർ വരവുണ്ട്, പക്ഷെ അങ്ങനെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇവിടെ വെള്ളം കൊണ്ടൊക്കെ ആൾക്കാർ വരുന്നത് കുടിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ഏണി വരെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് തിരുനെറ്റിക്കല്ല്. ഈ സമയത്ത് ഇവിടെ വരുവാണെങ്കിൽ നല്ല മഞ്ഞ, കിടിലം പോലത്തെ മഞ്ഞ കേട്ടോ. സൂപ്പർ മഞ്ഞ പറഞ്ഞാൽ സൂപ്പർ മഞ്ഞ. ഇതാണ് കല്ല്, ഫുൾ വ്യൂ തിരുനെറ്റിക്കല്ല്. ഇത് കണ്ടോ, മഞ്ഞ്, നല്ല മഞ്ഞിറങ്ങി. ഇത് കണ്ടോ കല്ല്, ഇതിൻ്റെ മുകളിലൊരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഏണി, ഏണി നമുക്കിപ്പോൾ കയറാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പം ഇത് കയറാനുള്ള ഏണിയാണ്, പക്ഷേ ഇപ്പം തെന്നിക്കിടക്കുന്നത് കൊണ്ട് നമ്മൾ കയറുന്ന റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ ആ അറ്റംപ്റ്റ് വിട്ടു കേട്ടോ. അപ്പം ഇതാണ് തിരുനെറ്റിക്കല്ല്. കൊള്ളാം. പക്ഷേങ്കിൽ ഒരു പ്രശ്നം മാത്രമാണ് ഞങ്ങളിവിടെ കണ്ടത്. ആ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്ന വഴി, കയറി വരുന്ന വഴി അത്രത്തോളം നല്ലൊരിതല്ല, അത്ര കൊള്ളില്ല. അപ്പോൾ ആ ഒരു വഴി മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റ്, നല്ല മഞ്ഞ്, കാണാനുള്ളതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രണ്ട് നല്ല കല്ല്, ഒരു വെറൈറ്റിയാണ് ഈ കല്ലുകൾ കാണുന്നതൊക്കെ. നല്ല ക്ലൈമറ്റ്, ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റ്. മഞ്ഞ്, നല്ല മഞ്ഞ. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത് ഫുള്ള് മഞ്ഞ കേട്ടോ. ഫുള്ള് മഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ള് മഞ്ഞ. നമുക്ക് താഴേക്ക് നോക്കിയാൽ ഒന്നും തന്നെ കാണത്തില്ല, താഴേക്ക് നോക്കിയാൽ ഒന്നും കാണത്തില്ല, ഫുള്ള് മഞ്ഞ്. ക്യാമറയുടെ ലെൻസിൽ വരെ മഞ്ഞ് കയറിയിട്ടുള്ളൂ, അതുപോലെ മഞ്ഞുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇതാണ് തിരുനെറ്റിക്കല്ലിലെ വിശേഷങ്ങൾ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു സ്ഥലമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.